ജനാധികാര ജനാധിപത്യം അഥവാ public power republic. Swami Gurusree എഴുതിയ കവിത. ഖണ്ഡം 1. അധികാരം. അറിയാം ജനമെന്നാലത്, അറിയില്ല ജനാധിപത്യമെന്നത്. അധികാരമെന്നാലതുമറിയാം രാജാധികാരം തന്നെ. അറിയാം ജനമെന്നാലത്, അറിയില്ല ജനാധിപത്യമെന്നത്. അധികാരമെന്നാലതുമറിയാം രാജാധികാരം തന്നെ. ഇന്നിപ്പോൾ കേൾക്കുന്നിന്ത്യയിൽ ജനാധിപത്യമുണ്ടെന്ന്. ഇല്ലില്ല ഇവിടെ ജനാധിപത്യം, ഉണ്ടത് വെറുമൊരു വോട്ടുമാമാങ്കം. വോട്ടവകാശമുണ്ട് വോട്ടെവിടെ ചെയ്യാനും, ചിപ്പുവെച്ച മസ്തിഷ്കമുള്ളവരെവിടെ കുത്തും വേട്ടക്കാർക്കു വേണ്ടി. അധികം ഭാരതീയരുമടിമയായ അനീതികളെ പുൽകുന്നു ഹീനം. മൂന്നിലൊന്നോ നാലിലൊന്നോ വോട്ടു നേടുന്നവനും അധികാരം കിട്ടുന്നവനും മുന്നേറിയാൽ പിന്നെ രാജാവു കണക്ക് പൗരദണ്ഡനം കുംഭകോണമവകെങ്കേമം. അയ്യഞ്ചാണ്ടുകൾ കൂടുമ്പോൾ ആഘോഷമായി തിരഞ്ഞെടുപ്പാരവങ്ങൾ നുണപ്രചാരണങ്ങൾ. ആരൊക്കെയോ എഴുന്നള്ളുന്നു ഞാൻ കുത്തുന്നവർ ജയിക്കട്ടെ, ആരു ജയിച്ചാലെന്ത് ആശിക്കുകയാണെന്നും ഞാൻ, നാളെ എനിക്കും കിട്ടും സ്വാതന്ത്ര്യ സമാശ്വാസം.
ആയിരത്താണ്ടുകളായി ഹജൂർ കച്ചേരിയും കച്ചേരിയും എനിക്കുമേൽ പീഠ വിധിക്കുന്നു. ആരായാലും എനിക്കു പേടിയാണ് കൂമ്പിയതും കൂമ്പാത്തതുമായ തൊപ്പിക്കാരെ. ആകെയൊരങ്കലാപ്പിലാണു ഞാൻ മൃത്യുവിലെന്ന പോലെ ആരെന്നെ താങ്ങും തണലായി. ദേവിക്കു മുന്നിൽ ഭണ്ഡാരക്കുറ്റി നാട്ടിയും കോപിച്ചു തുള്ളും വെളിച്ചപ്പാടുകൾ. ഭൂമിക്കുമേൽ ഭണ്ഡാരവകയെന്നു നീട്ടിയും ഒന്നുമെൻ്റേതല്ലാതാക്കി. എല്ലാം എനിക്കു കാണാം എന്നെയൊഴിച്ച് സകലതും ഞാൻ എന്നെ തിരയുകയാണ്. എന്റേതു കൂടിയാണീ രാജ്യമെന്നു കരുതുമ്പോൾ ആരോ എൻ്റെ ആരാച്ചാരായലറുന്നു. ജനിച്ചപ്പോൾ ഞാൻ പെണ്ണായിരുന്നു, ആണായിരുന്നു, ഇന്ന് നപുംസകമാകുന്നു സകലരും. ജനമൊക്കെയും യാചകരാകുന്നു, കാമക്രോധമോഹികളാർത്തിഭോഗർ സുഖകാംക്ഷികൾ. 18 തികഞ്ഞതിൽ പിന്നെ ഞാനാണാണെന്നോ പെണ്ണാണെന്നോ അറിയാതായി. പൗണ്ടിൽ കെട്ടിയ മൃഗമായി ഞാനാരുമല്ലാതെയായി. പാരെനിക്കെൻ ഭസ്മം തൂളാനൊരിടം മാത്രമായി. ആദ്യം ഗോത്രതാ വഴി, പിന്നെ രാജത്തേർ വഴി, ഒടുവിൽ ജനാധിപത്യപ്പോർ വഴി. എപ്പോഴുമെന്തേ പൗരർ മുഖം പൊത്തിയൊളിക്കുന്നു, കിങ്കരർ താണ്ഡവമാടുന്നു. ചുവപ്പുനാടമെനയാനും നിയമക്കുരുക്കുകൾ രചിക്കാനും വിവേചനം ചമയ്ക്കാനും അവസരം കൈവന്നാലേതു പുമാനിലുമാർത്തിയുടെ രതി പൂക്കും. ചുവപ്പു തെരുവുകൾ ക്ഷേമകേന്ദ്രങ്ങളാകുന്ന നാട്ടിൽ കൂട്ടിക്കൊടുപ്പുകാരും കൂട്ടാളികളും കൂടും. ചവറുകൂനകൾ ലാഭക്കെണികളാകുന്ന പോലെ ഔദ്യോഗിക വേശ്യാസംഘങ്ങൾ പെരുകും.
പണം വാങ്ങിയിണചേരാൻ കാമിനികൾ സ്വയം നിരനിര നിന്നു കുണുങ്ങുമ്പോൾ വേശ്യാലയത്തെരുവുകൾ പിറക്കും. അഴിമതിയും കൈക്കൂലിയും മൂടുപടമണിഞ്ഞാടും. പണം വാങ്ങിയിണചേരാൻ കാമിനികൾ സ്വയം നിരനിര നിന്നു കുണുങ്ങുമ്പോൾ വേശ്യാലയത്തെരുവുകൾ പിറക്കും. അഴിമതിയും കൈക്കൂലിയും മൂടുപടമണിഞ്ഞാടും. ഖണ്ഡം 2. ജനാധിപത്യം. MLA, MP എന്നിങ്ങനെ ഞങ്ങളയക്കുന്നു പടി തന്നു നിങ്ങളെ. എപ്പോഴും ബുദ്ധിയോടെ നിർമ്മിക്കുക ഉത്തമ നിയമങ്ങൾ സർവർക്കുമായി. MLA, MP എന്നിങ്ങനെ ഞങ്ങളയക്കുന്നു പടി തന്നു നിങ്ങളെ. എപ്പോഴും ബുദ്ധിയോടെ നിർമ്മിക്കുക ഉത്തമ നിയമങ്ങൾ സർവർക്കുമായി. നിങ്ങളിൽ നിന്നും നിങ്ങൾ തന്നെ തിരയുന്ന കൂട്ടരിനി ഞങ്ങളെ ഭരിക്കേണ്ട. നിങ്ങൾ നിർമ്മിക്കും നിയമങ്ങളും ചട്ടങ്ങളും ഞങ്ങൾ തന്നെ കാത്തുകൊള്ളാം. വേണ്ട ഇനി എക്സിക്യൂട്ടീവുകളുടെ വകയായി നിയമചട്ട വിജ്ഞാപനങ്ങൾ. വിവേചനം വേണ്ട ഞങ്ങൾക്കും വിവേചനാധികാരങ്ങൾ വേണ്ട നിങ്ങൾക്കും. വിവേചനമെന്ന പേരിലാരും പക്ഷപാതം വിളമ്പേണ്ടയൊരു നാളും. ഞങ്ങളിലാരെങ്കിലും കള്ളനാണയമായാൽ ആ കള്ളനെ കണ്ടെത്തുക നിങ്ങൾ. ഞങ്ങളുടെ കുറവുകൾ കണ്ടെടുക്കുകയാണിനി നിങ്ങളുടെ ജോലിയും മാർഗവും. നിങ്ങളാരും ഞങ്ങൾക്കിനി ഔദാര്യങ്ങൾ വിളമ്പേണ്ടതില്ല. ന്യായങ്ങൾ ഞങ്ങൾ നടത്തിക്കൊള്ളാം. നിങ്ങൾ വെറും പടുകൽപ്പനകൾ കൊണ്ടാണീ ദേശം കടലെടുക്കാത്തതെന്നു കരുതരുത്. നിങ്ങളോർക്കുക, ഞങ്ങളിലധികം പേരും നെറിയുള്ളവർ, ധർമ്മകാംക്ഷികൾ, ലോകപ്രേമികൾ.
നിങ്ങൾ കരുതുന്നു നിങ്ങളെ ഭയന്നാണ് ഞങ്ങൾ നേരിൻ്റെ വഴിയെ ഗമിപ്പത്. നിങ്ങളറിയുക, നിങ്ങൾ തന്നെയാണീ രാജ്യത്തെ മുറിപ്പതും വെറുപ്പതും. നിങ്ങൾ കരുതുന്നു നിങ്ങളെ ഭയന്നാണ് ഞങ്ങൾ നേരിൻ്റെ വഴിയെ ഗമിപ്പത്. നിങ്ങളറിയുക, നിങ്ങൾ തന്നെയാണീ രാജ്യത്തെ മുറിപ്പതും വെറുപ്പതും.
ഖണ്ഡം 3. ജനാധികാര ജനാധിപത്യം.
ജനാധികാര ജനാധിപത്യമെന്നാലത് ജനങ്ങൾ സ്വയം നിയമങ്ങൾ പാലിക്കുമവസ്ഥ. എക്സിക്യൂട്ടീവുകൾ ചട്ടങ്ങൾ നിർമ്മിക്കരുത്, വിജ്ഞാപനങ്ങൾ വിരിയിക്കരുത്. ജനാധികാര ജനാധിപത്യമെന്നാലത് ജനങ്ങൾ സ്വയം നിയമങ്ങൾ പാലിക്കുമവസ്ഥ. എക്സിക്യൂട്ടീവുകൾ ചട്ടങ്ങൾ നിർമ്മിക്കരുത്, വിജ്ഞാപനങ്ങൾ വിരിയിക്കരുത്. ക്രിമിനൽ നിയമങ്ങൾ പോലെ സർവ സിവിൽ വ്യവസ്ഥകളും വഴക്കങ്ങളും ക്രമമായി നിർണയം ചെയ്യണം. ഒന്നിനുമാരിൽ നിന്നും അനുമതിയിരക്കേണ്ടതില്ല. നിയമങ്ങളും ചട്ടങ്ങളുമനുസരിച്ചു വീടുകൾ നിർമ്മിച്ചോളാം, കിണറുകൾ കുഴിച്ചോളാം. നിയമവിരുദ്ധമായി ചെയ്തു പോയാൽ ഞങ്ങൾ തന്നെ പ്രായശ്ചിത്തവും ചെയ്തോളാം. നിങ്ങളാരും കാലനായി അനുമതിയുടെ അധികാരം കയ്യേന്തി കരുണ കെട്ടവരായി ഞെളിയേണ്ട. നീതിമാൻ ആന്തൂർ സാജനെ പോലെ ഞങ്ങളെ തൂക്കിക്കൊല്ലല്ലേ, ജീവിച്ചോട്ടെ. വീടെന്നല്ല, വ്യവസായ സ്ഥാപനങ്ങളും സകലതും ചട്ടപ്രകാരം നിവർത്തിച്ചോളാം.
വികട നിയമങ്ങളൊക്കെയും തിരുത്തി സുഗമഗതികൾ നിർമ്മിക്കുക നിങ്ങൾ. പൗരന്മാർ രാജ്യത്തിൻ്റെയുടമകളെങ്കിൽ കൂലിക്കാരിൽ നിന്നും കൂട്ടാളികളിൽ നിന്നും പീഡനമേൽക്കാൻ അവരെ എറിഞ്ഞു കൊടുക്കരുതൊരു നാളും. പിന്നെയുമുണ്ടു കുറേ പ്രശ്നങ്ങളെന്നറിയായ്കയല്ലെന്നാൽ പിന്നിൽ നിന്നും കുത്തും കുറുവാ സംഘങ്ങളാകരുതധികാരികളൊരു നാളും. എപ്പോഴും പൗരന്മാരാണീ രാജ്യത്തിൻ്റെയുടമസ്ഥരെന്നറിയണം. പൗരനും മെന്ററും ചേർന്നു പ്രസ്താവിച്ചെല്ലാ കർമ്മങ്ങളും ചെയ്യാനൊക്കണം. ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരെ പോലെ ഓരോരോ വകുപ്പിനും പ്രത്യേകം പ്രത്യേകം ചാർജുള്ള മെന്റർമാരെ നിയമിക്കണം. രാജ്യത്താകെ നിശ്ചയിക്കണം. പൗരന്മാർ വരുത്തും പിഴവുകളുദ്യോഗസ്ഥർ കണ്ടെടുത്തു കോടതികളിലെത്തിക്കുക. പിന്നെ കോടതിയുത്തരവുകൾ പ്രകാരമെല്ലാം നിവർത്തിക്കുക മാത്രം. സമയവും ആയുസ്സും പണമാണെന്നറിയണം. എല്ലാം രാജ്യത്തിൻ്റെ എന്നു തിരിയണം. ഇന്നു രാജ്യത്തെ തളർത്തുന്നതൊക്കെയും അധികാരികളെന്നുമറിയണം. സെക്രട്ടേറിയേറ്റും കളക്ട്രേറ്റുമെന്നല്ല, പഞ്ചായത്തും വില്ലേജുമുൾപ്പെടെയുള്ള സകല സിവിൽ വ്യവസ്ഥകളും ജനാധികാര ജനാധിപത്യ വിധാനത്തിൽ വിധി നിർണയം ചെയ്യണം. സെക്രട്ടേറിയേറ്റും കളക്ട്രേറ്റുമെന്നല്ല, പഞ്ചായത്തും വില്ലേജുമുൾപ്പെടെയുള്ള സകല സിവിൽ വ്യവസ്ഥകളും ജനാധികാര ജനാധിപത്യ വിധാനത്തിൽ വിധി നിർണയം ചെയ്യണം.
ഖണ്ഡം 4.
ഭരണം. ഭരണച്ചെലവ് കൂടുന്നു, ഭരിക്കുന്നവരേറുന്നു, ഭരിക്കപ്പെടുന്നവർ നാടുവിടുന്നു. തെമ്മാടികൾ നിറയുന്നു നാട്ടിൽ, പാർട്ടി കൊട്ടേഷനുകളേറുന്നു.
ഭരണച്ചെലവ് കൂടുന്നു, ഭരിക്കുന്നവരേറുന്നു, ഭരിക്കപ്പെടുന്നവർ നാടുവിടുന്നു. തെമ്മാടികൾ നിറയുന്നു നാട്ടിൽ, പാർട്ടി കൊട്ടേഷനുകളേറുന്നു. മാധ്യമങ്ങളെച്ചിലിനായി കൈനീട്ടുന്നു, മാധ്യമക്കാർ മഹാന്മാരായി ഞെളിയുന്നു. മഹാരഥരെന്നെണ്ണും ന്യായാധിപന്മാരുമാർത്തരായി മത്സരിപ്പതനീതിക്കായി. ഭരണക്കാർ കൊള്ളയടിക്കും വികസനത്തിൽ നിന്നും വെപ്പൺ വ്യാപാരത്തിൽ നിന്നുമെന്നും. എന്നാലുമൊരാശ്വാസം പൗരന്റെ നെഞ്ചത്തു താളമിടുമധികാരക്കോമരങ്ങളൊതുങ്ങുമല്ലോ. സർവാധികാര കാര്യക്കാരായിനി ആരുമെഴുന്നള്ളേണ്ട, സർവരും ജനന മരണ രജിസ്ട്രാർ പോലെ സ്ഥിതി വിവരക്കണക്കുകളെഴുതട്ടെ. മച്ചികൾ വയറ്റാട്ടികളായി ലക്ഷ്മീ ഭ്രൂണങ്ങളുടെ ഹത്യകൾ തുടരേണ്ടതില്ല. മഹിമയുള്ളവർ തെളിക്കും വഴിയേ ലോകം ഗമിക്കട്ടെ, മോഹങ്ങൾ വിരിയട്ടെ. പ്രധാനമന്ത്രിയല്ല ദേശം ഭരിക്കേണ്ടതത് പ്രാദേശിക ഭരണത്തലവന്മാരാണ്. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ക്രാന്തദർശികളായി കരിഷ്മയുള്ളവരായി വിളങ്ങട്ടെ. പ്രാദേശിക ഭരണകർത്താവാകണം ദേശത്തിൻ കാവലാൾ, ഉപദേഷ്ടാവ് കർത്തൃത്വമതി. പ്രദേശപരിധിക്കുള്ളിലുള്ള സകല ജനങ്ങളുടെയും സ്പന്ദനമറിയേണ്ടും ദേവജ്യോതിസ്.
പ്രാദേശിക ഭരണകർത്താവാകണം ദേശത്തിൻ കാവലാൾ, ഉപദേഷ്ടാവ് കർത്തൃത്വമതി. പ്രദേശപരിധിക്കുള്ളിലുള്ള സകല ജനങ്ങളുടെയും സ്പന്ദനമറിയേണ്ടും ദേവജ്യോതിസ്.
ഖണ്ഡം 5.
പൗരാവകാശം. ജനാധികാര ജനാധിപത്യമത് നൂതന രാഷ്ട്രീയ ദർശനം, അത് പഞ്ചമുഖ കർമ്മപദം. ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരുമെന്ന പ്രാകൃതദ്വന്ദ്വമസ്തമിച്ചു പരം പൗരാധികാരം പരമം. ജനാധികാര ജനാധിപത്യമത് നൂതന രാഷ്ട്രീയ ദർശനം, അത് പഞ്ചമുഖ കർമ്മപദം. ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരുമെന്ന പ്രാകൃതദ്വന്ദ്വമസ്തമിച്ചു പരം പൗരാധികാരം പരമം. സർവരും സ്വാഭിമാനികളായുയരണം, ദേശഭരണത്തിൻ കാര്യക്കാരാകണം, അപകർഷതയാകെയസ്തമിപ്പിക്കണം. സകല ദുര്യോഗങ്ങൾക്കും മൂലം ചാതുർവർണ്യമെന്നറിയണം. രാജ്യമെൻ്റേതു കൂടിയാണെന്നു കരുതുകയതുത്കൃഷ്ടം. കർഷകരക്ഷ രാജ്യസുഭിക്ഷം സൂര്യതാപം വരുണവർഷം വായുഹർഷം വിശ്വഫലങ്ങൾ മനുഷ്യശക്തി. കർമ്മഫലങ്ങൾക്കുമേൽ കരാളകൂടങ്ങൾ നികുതി പിരിക്കരുതൊരു നാളുമത് ചൈതന്യ നിഷേധങ്ങൾ. ചെറു ചെറു സംരംഭങ്ങളാണ് രാജ്യത്തിൻ്റെ നിധി. റാതലുകൾ നികുതി കുംഭങ്ങൾ സ്വർണമുട്ടയിടും താറാവുകൾ.
അടിമബോധമസ്തമിച്ചാഭിജാത്യങ്ങൾ വിളങ്ങുവാൻ സകലരും സംരംഭകരായുയിർകൊള്ളുകയെപ്പോഴും. സർവ സർക്കാർ നിർമ്മാണങ്ങളും സുതാര്യമായി ചെറു ചെറു സംരംഭകർക്കായി സംവരണം ചെയ്യണം. സേവനസന്നദ്ധർ കുറേയെങ്കിലും നേരിൻ്റെ വഴിയേ ചരിക്കുമതും ലോകർക്കാകെ ഐശ്വര്യമാകും. പൗരന്മാരഭയാർത്ഥികളല്ലെന്നു ധരിക്കണം, ഉടമസ്ഥരെന്നു ധരിപ്പിക്കണമതേവരെയും. പൗരപ്രമുഖരല്ല പൗരന്മാരാണീ രാജ്യത്തെ ഉയർത്തുന്നതും പടുക്കുന്നതുമെന്നറിയണം. പാമരരെന്നെണ്ണിയവരുടെ പ്രതിഭകളെ പ്രഭാവങ്ങളെ തളർത്തരുതാരുമൊരു നാളും. പ്രായോഗിക ബോധമവരിൽ നിന്നും നേടി പരിപാവനമാക്കണമീ രാജ്യത്തെ. അപ്പോഴൊടുങ്ങുമവരുടെ അപകർഷതയപ്പാടെ അറിയുക നിശ്ചയം. അതോടെ സ്വാഭിമാനികളായുയിർകൊണ്ടു സകലരും കുറ്റകൃത്യങ്ങളിൽ നിന്നുമൊഴിയും. തെമ്മാടികളെ പടയ്ക്കാൻ രാജാക്കന്മാർക്കും പ്രത്യേകം കിങ്കരരുണ്ടായിരുന്നെന്നും കേൾ. തെമ്മാടികളെയൊതുക്കാൻ പിന്നെ പുണ്യാളനായി രാജൻ ശൗര്യനടനമാടും. ഇപ്പോഴുമുണ്ടെന്നറിയണമനർത്ഥങ്ങൾ മെനയാനേറെ വകുപ്പുകൾ ഗൂഢഗതികൾ. ഈ ജനാധിപത്യ ഭൂഖണ്ഡത്തിലതിൻ്റെയുള്ളിരിപ്പാർക്കറിയാം പ്രഭോ. അറിഞ്ഞിരുന്നില്ലയധികം പ്രജകളും രാജവങ്കത്തരങ്ങൾ അധികാരദംഷ്ട്രങ്ങൾ. അറിയുന്നില്ല ജനാധിപത്യത്തിലും പൗരന്മാർ പ്രജയല്ല പ്രമാണിമാരാണേവരുമെന്ന്.
തെറ്റുവന്നാൽ, കുറ്റം ചെയ്താൽ നിങ്ങൾ കുറ്റപത്രം സമർപ്പിക്കുക പ്രത്യേക കോടതികളിൽ. ആരും വക്കീലാകേണ്ട, നേരിലുള്ളതു മൊഴിയുക, ന്യായം നിനച്ചു നിയമം പുലരട്ടെ. അധികാര വികേന്ദ്രീകരണമാപത്താണ്, അതഴിമതി വികേന്ദ്രീകരണം തന്നെ. അധികാരമഥവാ ചുമതലയത് സകല പൗരന്മാർക്കും സ്വയമേവ സ്വന്തമാകണം. സൃഷ്ടിപര സമൂഹമാണു ഗുണവും മഹിമയുമറിയുക. ഊർജവും ഉൽപാദനവും ഉത്തേജിപ്പിക്കുക. സൂക്ഷ്മദൃക്കായ സകലരും ജനാധികാര ജനാധിപത്യത്തിൻ്റെ മേന്മയറിയും, അല്ലാത്തവരടിമത്തത്തിനായി കേഴും. സൃഷ്ടിപര സമൂഹമാണു ഗുണവും മഹിമയുമറിയുക. ഊർജവും ഉൽപാദനവും ഉത്തേജിപ്പിക്കുക. സൂക്ഷ്മദൃക്കായ സകലരും ജനാധികാര ജനാധിപത്യത്തിൻ്റെ മേന്മയറിയും, അല്ലാത്തവരടിമത്തത്തിനായി കേഴും.